സ്കൂൾ തുറക്കലിൻ്റെ സാധനം വാങ്ങിക്കാൻ പോയപ്പോൾ എൻ്റെ മോൾ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, അമ്മ എനിക്ക് യൂണിക്കോണിൻ്റെ ബാഗ് മതിയെന്നായിരുന്നു. കുഞ്ഞിൻ്റെ ആഗ്രഹം പോലെ തന്നെ യൂണിക്കോണിൻ്റെ ബാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഉറകൾ, 4 ഉറകളോളം ഉണ്ടായിരുന്നു. അപ്പം നല്ലപോലെ തന്നെ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്ന ഒരു ബാഗ് തന്നെയായിരുന്നു. പിന്നെ ഞാൻ ബോട്ടിൽ എടുത്തിട്ടുണ്ടായിരുന്ന സ്റ്റീലിൻ്റെ ആയിരുന്നു. സ്റ്റീലിൻ്റെ ബോട്ടിൽ മതി, പ്ലാസ്റ്റിക്കിൻ്റെ വേണ്ടാന്ന് എന്തായാലും കരുതി. ഇത് ലഞ്ച് ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നായിരുന്നു. റൗണ്ട് ഷേപ്പിനേക്കാളും നല്ലത് ഇതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് കാരണമാണ് ഇതെടുത്തത്. ഇതിനകത്ത് തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കറി വെച്ച് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നല്ലൊരു ലഞ്ച് ബോക്സ് ആയിരുന്നു. പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് സ്നാക്സിൻ്റെ ഐറ്റംസ് ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു ബോക്സ് ആയിരുന്നു. സ്നാക്സ് ഒക്കെ നമുക്ക് കൊടുത്തു വിടാം അതിനകത്ത്. അപ്പോൾ ഇതാണെങ്കിൽ അതിനൊപ്പം തന്നെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. ആ ചെറിയ ഡപ്പയും ആ സ്പൂണും ഒക്കെ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ളതായിരുന്നു. പിന്നീട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് നല്ല അടിപൊളി ഒരു പെൻസിൽ ബോക്സ് ആയിരുന്നു കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ മോളുടെ സെലക്ഷനാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ തന്നെ കട്ടർ, അതായത് 2 കട്ടർ വരുന്നുണ്ട്, ഒരു വലുതും ഒരു ചെറുതും. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യൂസ്ഫുള്ളാണ് കുഞ്ഞുങ്ങൾക്ക്. അവർക്ക് ആ ബോക്സിനോടൊപ്പം തന്നെ അതിങ്ങനെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പം 2 സൈഡ് ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു ബോക്സ് ആയിരുന്നു. അപ്പം ഇഷ്ടം പോലെ തന്നെ പെൻസിലൊക്കെ നമുക്ക് അതിൽ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല സ്പേസ് ഉള്ള ഒരു ബോക്സ് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വില വന്നിട്ട് 100 രൂപയാണെങ്കിലും 100 രൂപയ്ക്ക് നല്ല ലാഭമാണ്. കാര്യം അത് നല്ലൊരു ഭംഗിയുണ്ട്, മാത്രമല്ല ഇങ്ങനെ എന്ത് സൗകര്യമൊക്കെ ഉള്ളത് കാരണം. അപ്പം എന്തേ കുട അധികം പിടിയില്ലാത്ത ടൈപ്പുള്ള ഒരു കുടയാണ്, പോപ്പിക്കുടയാണ് എടുത്തത്. മോള് നല്ല ഹാപ്പി, അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണത് വാങ്ങിയത്. ഇത് പിന്നെ മുമ്പേ പറഞ്ഞിട്ടുള്ള പോലെ സ്നാക്സ് കൊണ്ടുപോകാൻ പറ്റിയൊരു ഡപ്പ. അതെനിക്ക് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഇഷ്ടം തോന്നിയിട്ട് വാങ്ങിച്ചതാണ്. എന്തെങ്കിലും കുറച്ച് ഐറ്റംസ് ഒക്കെ കൊടുത്തു വിടാമല്ലോ എന്ന് കരുതിയിട്ട് അത് എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് നല്ല ഒരു ബോക്സ് തന്നെയായിരുന്നു. പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് ഇതേ ക്യാമലിൻ്റെ ക്രയോൺസ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താണ് പറയണത്, ഇതല്ല അവർക്ക് വേണ്ടത്, പക്ഷേ എങ്കിൽ കൂടിയും മോളത് ഇഷ്ടപ്പെട്ടു എടുത്തു. പിന്നെ എടുത്ത ആ കുഞ്ഞിന് അത്യാവശ്യം അവർ പെൻസിലല്ലേ കൂടുതൽ യൂസ് ചെയ്യണത്, അപ്പോൾ അത് കാരണം പെൻസിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പെൻസിൽ യൂണിക്കോണിൻ്റെയാണ്. ഇതും മോൾ ഇഷ്ടപ്പെട്ടിട്ടെടുത്തതാണ്. അവൾ യൂണിക്കോണിൻ്റെ ഫാനാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്താ ഈ ഇത് കണ്ടോ, റബ്ബറാണിത്. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് പറയുന്നത്, ഇതൊരു കട്ടറായിരുന്നു, നല്ല ഭംഗി തോന്നിയപ്പോൾ എടുത്തിട്ടുള്ളതാണ്. ഇത് പിന്നെ കറി കൊണ്ടുപോകാൻ വാങ്ങി. ഇതേ പുസ്തകമൊക്കെ പൊതിയാനായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഷീറ്റായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാകുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതാ പിന്നീട് നമുക്ക് എന്താണ് പറയുന്നത്, ലഞ്ചൊക്കെ കഴിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് എന്താണ് പറയുന്നത്, വിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം വാങ്ങി. പിന്നെ ഒരു കർച്ചീഫ്, ഇതാ പിന്നെ അവർക്ക് ഷൂ ആണ് കേട്ടോ ഡെയിലി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഷൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് മോൾക്ക് പാകത്തിന് തന്നെ നോക്കി കിട്ടി എന്തായാലും. ദേ ഇപ്പം ഇത് യൂണിഫോമാണ് വരുന്നത്. അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നത്. ബാക്കി എല്ലാ ദിവസവും തന്നെ ആ യൂണിഫോം ആയതിനാൽ രണ്ടെണ്ണം 2 പീസസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് പറയണത്, അവരുടെ സ്കൂളിൽ കളറ് ഇല്ല, ഒരു ദിവസം പോലും കളർ ഇടാൻ പറ്റില്ല. അപ്പോൾ അത് കാരണമാണ് രണ്ടെണ്ണം വാങ്ങിയത്, മഴയൊക്കെ അല്ലേ. അപ്പോൾ ദേ എല്ലാ സാധനങ്ങളും വാങ്ങി അതിൻ്റെ അടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ നിന്നിങ്ങനെ സന്തോഷമായിട്ട് ചിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അത് പറയാതിരിക്കാൻ പറ്റില്ല. പേപ്പർ ഗ്രിഡിൻ്റെ ആയിരുന്നു ബുക്കെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ ഇത്രയേ ഉള്ളൂ, അടിപൊളി. ഞങ്ങൾ ഹാപ്പി.